തെക്കൻ കേരളത്തിൽ ഓണക്കോടിയിൽ പ്രധാനം മഞ്ഞക്കോടി തന്നെയാണ്. വിരുന്നെത്തുന്നവരും പോകുന്നവരും കയ്യിൽ ഒരു മഞ്ഞക്കോടി കരുതും. ഓണനാളിൽ കുഞ്ഞുങ്ങളെ ഉടുപ്പിക്കാനും പുതിയ വാഹനങ്ങളിലും വീടുകളുടെ മുന്നിലും അലങ്കരിക്കാനും മരിച്ചവരുടെ ചിത്രങ്ങളിൽ ചാർത്താനും തിരുവോണത്തിന് ക്ഷേത്രങ്ങളിൽ കൊടുക്കാനും മറ്റുമാണ് മഞ്ഞക്കോടി ഉപയോഗിക്കുന്നത്. കൈത്തറി വസ്ത്രങ്ങളുടെ പൊന്നാട എന്നാണ് മഞ്ഞക്കോടി അറിയപ്പെടുന്നത്. കൈത്തറിയുടെ നാടായ Balaramapuram ത്തും സമീപ പ്രദേശങ്ങളിലും പരമ്പരാഗതമായി മഞ്ഞക്കോടി നെയ്യുന്ന ചുരുക്കം ചില കുടുംബങ്ങൾ ഇപ്പോഴുമുണ്ട്. അത്തരത്തിൽ ഓണനാളുകളിൽ മഞ്ഞക്കോടി നെയ്യുന്ന കുഴിത്തറി നെയ്ത്തുകാരനാണ് കമുകിൻകോട് സ്വദേശി ഷാജി. ജീവിത പ്രതിസന്ധിക്കിടയിലും കൂലിത്തൊഴിലാളിയായ ഷാജിക്കൊപ്പം സ്തനാർബുദമുക്തയായ സുമയും ഭർത്താവിനൊപ്പം മഞ്ഞൾക്കൊടി നെയ്യും. സുമയുടെ അമ്മ സുശീല ഇവർക്കാവശ്യമായ താര് ചുറ്റിക്കൊടുക്കും. വലിയ വരുമാനമൊന്നും മഞ്ഞക്കൊടി നെയ്യുന്നത് വഴി ലഭിക്കുന്നില്ലെങ്കിലും ഓണത്തിന് മഞ്ഞക്കൊടി നെയ്യാൻ ഇവർ സമയം മാറ്റിവെക്കും. കാരണം കുലത്തൊഴിൽ എന്നത് ഉപജീവനം മാത്രമല്ല, പൈതൃകർ ഏൽപ്പിച്ച വിശ്വാസം കൂടിയാണ്. മഞ്ഞമുണ്ട്, മഞ്ഞക്കുറി, പൊന്നാട, മഞ്ഞപ്പുടവ, ഓണക്കോടി എന്നെല്ലാം ഇതിന് മറ്റു പേരുണ്ട്.
നേരത്തെ പിള്ളമുണ്ടാണ് നമ്മൾ നെയ്തു നെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിള്ളമുണ്ട് സീസണിൽ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് മഞ്ഞക്കോടി സീസൺ വരുമ്പോൾ ഓണ അവസരം വരും നമ്മളിത് ഉൽപ്പന്നത്തിന് വേണ്ടി നമ്മൾ വിൽക്കാൻ വേണ്ടി നമ്മൾ ഏതാണ്ട് ഒരു ആറ് മാസം കിടക്ക വിട്ടാണ് നമ്മളിത് ഉൽപ്പന്നത്തിന് വേണ്ടി ഇറങ്ങി ഇത് എടുക്കുന്നത്. അപ്പം അതിന് മുന്നേ നെയ്ത് വെച്ചിരുന്നാൽ ചിലപ്പം ചെവന്ന് പോകുന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ ആറ് മാസക്കാലം കിടക്ക നമ്മൾ നെയ്യുന്നത്. നമുക്കിവിടെ വീട്ടിൽ വരെയും പിന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ കൊണ്ടു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രതിഫലം വേറെ ഒന്നും നമുക്ക് പിന്നെ നമ്മൾ നെയ്ത് കൊടുക്കുന്നതിനുള്ള ഇത് അതിൻ്റെ കൂലിയും പിന്നെ മുതലുമായിട്ട് നമ്മൾ നെയ്ത് നമ്മളതിൻ്റെ വിഹിതം നോക്കിയാണ് നമ്മളത് ചെയ്യുന്നത്. എനിക്ക് ഞാൻ ഫസ്റ്റിലെ ഞാനാണ് തുടങ്ങിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ പഴയ നെയ് മുമ്പേ കൊച്ചിലെ നെയ്ത്ത് പഠിച്ചതാണ്. നെയ്ത്ത് പഠിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം ഭർത്താവിനെ ഭർത്താവിനെയും കൂടി ഞാൻ പഠിപ്പിച്ചെടുക്കുകയായിരുന്നു.
തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലാണ് മഞ്ഞക്കോടി പൊതുവെ ഓണക്കോടിയായി ഉപയോഗിക്കുന്നത്. ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് മഞ്ഞ നിറത്തിലുള്ള ഈ ഓണക്കോടി എന്നാണ് വിശ്വാസം. തിരുവോണനാളിൽ തെളിയിക്കുന്ന ദീപങ്ങൾക്കൊപ്പം വസ്ത്രത്തിന്റെ മുഖ്യ സ്ഥാനത്താണ് മഞ്ഞക്കോടിക്ക് തെക്കൻ മലയാളികൾ നൽകിയിരിക്കുന്ന സ്ഥാനം. കാണുമ്പോൾ വെറും തുണിയായി തോന്നുമെങ്കിലും യഥാർത്ഥ മഞ്ഞക്കോടി നെയ്തെടുക്കുന്നത് അത്ര നിസ്സാരമൊന്നുമല്ല. അതിനും ചില കൂട്ടുകളും മറ്റും ക്ഷമയോടെ ചെയ്യേണ്ടതാണ്. ഇതിനായി അരിപ്പൊടി, പുളി, ചീനക്കാരം എന്നിവ പശരൂപത്തിൽ കാച്ചിയെടുത്ത ശേഷം ഈ പശയിൽ പൊടിച്ച മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പരുത്തിനൂലിൽ ഒരു ദിവസം മുഴുവൻ മുക്കിവെക്കും. പിറ്റേ ദിവസം പരുത്തിനൂൽ നല്ലതുപോലെ ഇടിച്ചു പിഴിഞ്ഞ് ഉണക്കി താരിൽ ചുറ്റിയെടുത്ത് റാട്ടിൽ ഓടിച്ച് പാവാക്കിയെടുക്കും. ഈ പാവിനെ ബീമിൽ കൂടി റോളറിൽ ചുറ്റിയെടുത്ത് കരയ്ക്ക് വേണ്ട ചുവന്ന നൂലും കസവും കൂടി ഉൾപ്പെടുത്തി പാവ് ഞെരുടിയ ശേഷം മഞ്ഞക്കൊടി നെയ്തെടുക്കും. ഏകദേശം അരമണിക്കൂർ കൊണ്ട് രണ്ട് മഞ്ഞക്കൊടി നെയ്തെടുക്കാൻ പറ്റുമെന്ന് ഷാജി പറയുന്നു. ഇരുപത്തിയഞ്ച് രൂപ മുതലാണ് മഞ്ഞക്കൊടിയുടെ വില.
ഉദ്ദേശം ഇത് കിട്ടും. നമ്മളിപ്പം ഒരു ഇത്രയും നെയ്യുമ്പോൾ ഏതാണ്ട് ഒരു അമ്പത്തി എട്ട് തിപ്പട്ടി കാണാം. എനിക്ക് ഇങ്ങനെ അസുഖമായതിൻ്റെ പേരിൽ എനിക്കിപ്പം നെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല. അത് ഞാൻ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഞാൻ പുറത്ത് കൂലിക്ക് പോകുമായിരുന്നു നെയ്യാൻ.
ശുദ്ധമായ മഞ്ഞളിൽ മുക്കിയെടുത്ത് നെയ്തെടുക്കുന്നതിനാൽ അണുനശീകരണമായി ഈ മഞ്ഞക്കോടി മാറുന്നു. ഇതാണ് മഞ്ഞക്കോടിയുടെ പിന്നിലെ ശാസ്ത്രീയ വശവും.